കൊറിയർ സർവീസ് വഴിയെത്തുന്ന ലഹരി പാഴ്സലുകൾ പിടികൂടാൻ കൊറിയർ കമ്പനി ഗോഡൌണിൽ സ്കാനറുകൾ വെക്കണമെന്ന് പോലീസ് നിർദ്ദേശം. ചില കൊറിയർ കമ്പനികൾ വഴി ലഹരി വസ്തുക്കൾ വീടുകളിൽ സുരക്ഷിതമായി എത്തുന്നുണ്ടെന്ന് പോലീസ് കണ്ടെത്തി. ഈ സ്കാനറുകൾക്ക് ഇടയ്ക്ക് പരിശോധിക്കാനാണ് പോലീസ് തീരുമാനം.
സ്കാനർ വയ്ക്കുന്ന ചെലവിന് കൊറിയർ കമ്പനികളുടെയും ഓൺലൈൻ ഷോപ്പിംഗ് കമ്പനികളുടെയും സഹായം പോലീസ് തേടി. ഈ സ്കാനർ വഴി ഇടയ്ക്ക് പരിശോധന നടത്താനാണ് പോലീസ് തീരുമാനം. കൊറിയർ കമ്പനികളുടെ ഗോഡൌണുകളിൽ പോലീസിന്റെ ഡോഗ് സ്ക്വാഡിലെ ലഹരി സ്പെഷ്യൽ സ്നിഫർ ഡോഗുകൾ പതിവായി പരിശോധനകൾ നടത്തും. വീട്ടിലേക്ക് വരുന്ന പാഴ്സലുകൾ വീട്ടിൽ വാങ്ങാതെ പുറത്തുവച്ച് പതിവായി വാങ്ങുന്നവരെ നിരീക്ഷിച്ച് റിപ്പോർട്ട് ചെയ്യാൻ കൊറിയർ കമ്പനികൾക്ക് പോലീസ് നിർദ്ദേശം നൽകി. ഇതിൽ പലതും സംശയാസ്പദമാണെന്ന് കമ്പനി പ്രതിനിധികൾ പോലീസിനോട് പറഞ്ഞിരുന്നു. രഹസ്യവിവരം ലഭിക്കാതെ പാഴ്സലുകൾ വരുന്ന ലഹരി പിടികൂടാൻ പോലീസിന് മാർഗമില്ല. നഗരങ്ങളിൽ ലഹരി പാഴ്സലുകൾ ഓൺലൈൻ ഭക്ഷണ വിതരണത്തിന്റെ ആപ്പുകൾ വഴി കൈമാറ്റം ചെയ്യുന്നതായും പോലീസിന്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. എല്ലാ ജില്ലകളിലും കൊറിയർ കമ്പനികളുടെ യോഗം പോലീസ് വിളിച്ചിട്ടുണ്ട്. എല്ലാ ഗോഡൌണുകളിലും നിരീക്ഷണം ശക്തമാക്കും.